അവ കാര്യങ്ങളൊക്കെ അറിയാവുന്നില്ല അല്ല ട്രാവല് ചെയ്യുമ്പോ അത് ബുദ്ധിമുട്ടാവും കഴിക്കണം കേട്ടോ എനിക്ക് ശ്രീബിറ്റി ഒരു എട്ട് ഒമ്പത് വർഷമായിട്ട് പരിചയമുള്ളതാണ് അമൃതയിലൊരു പ്രോഗ്രാം ഉള്ളത് പിന്നെ ഇപ്പോഴും നല്ലൊരു കൂട്ടുകേരിയാണ് പിന്നെ രാവിലെ നമ്മുടെ നാട്ടിലെ നാട്ടിൽ തന്നെയാണ് എന്തെങ്കിലും ഉപദേശം ഉപദേശമൊന്നുമില്ല അവൾ നല്ല അവർക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ കോസ്റ്റൂം നമ്മുടെ ട്രിവാണ്ടെന്ന് പറയുന്ന ജഗതിയിലുള്ള വണ്ടി വരും അടിപൊളിയായിരുന്നു അത് അതൊക്കെ ദൈവം തീരുമാനിക്കാൻ ഞാൻ വെറുതെ പറഞ്ഞത് അത് ഇപ്പഴും ഞാൻ നിങ്ങൾ കല്യാണം പറയണി കല്യാണം ഒന്നും ആയിട്ടില്ല കേട്ടോ പ്രാർത്ഥിക്കാം പെട്ടെന്ന് കല്യാണം അവൻ ഓണത്തിനൊന്നുമില്ല ഓണത്തിന് ഒന്നുമില്ല എല്ലാ ദിവസേ ഹാപ്പി ഓണം

എന്താ ഇത് എന്തിനാ ഈ നിമിഷത്തിലൊക്കെ വന്നു ഈ വട ആൾക്കാര് ആഗതിരല്ല ഒരു കല്യാണം കാണിക്കാൻ വന്നണ്ടോ അതെന്തോ സമയമൊന്നുമല്ല വന്നല്ലേ ഓണോ എന്നല്ലേ കോസ്റ്റ്യൂം ഇടുന്നോ മാർനോ ജഗതിയാ അ ജഗതി ഇട്ടല്ലേ ജഗതി ജറി മേക്കപ്പ് കേയോ ഓൾ മേക്കർ അടി കൂടി എടുക്ക് താങ്ക്യൂ കണ്ടി കൂടി എടുക്ക് കണ്ടി കൂടി എടുക്ക് ഫ്രണ്ട് കണ്ടി കൂടി എടുക്ക് കണ്ടി കൂടി എടുക്ക്